ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ ടിപ്സ് എന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. അപ്പോൾ ഒരു നാല് ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൈവച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് നാല് ഗുളികയും നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തീപ്പെട്ടിക്കൊള്ളിയാണ്. അപ്പോൾ അതേ കുറച്ച് തീപ്പെട്ടിക്കൊള്ളികൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്നും ഈ തീപ്പെട്ടിയുടെ ഈ കറുത്ത മരുന്നുണ്ടല്ലോ, ഈ മരുന്ന് ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഈ മരുന്ന് എല്ലാ തീപ്പെട്ടിയിലും കുറേശ്ശേ ഉള്ളൂ. അപ്പോൾ അതേ കുറച്ചധികം തീപ്പെട്ടി എടുത്തിട്ട് നമുക്കിതിൽ നിന്ന് ഈ മരുന്ന് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ദേ നോക്കിക്കേ, ഇത്രയും തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്നുള്ള കറുത്ത മരുന്നാണ് നമ്മളിതേ അടർത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. മിക്ക വീടുകളിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ മരത്തിൻ്റെ വാതിലുകളൊക്കെ ദേ ഇതേപോലെ ഈ കട്ടിലയുടെ ഭാഗം ദേ ഇതേപോലെ ചെതൽ വന്ന് കുത്തിപ്പോകുന്നത്. അപ്പോൾ ഇതേപോലെ ചിതൽ വന്ന് കുത്തിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഭാഗത്ത് നിന്ന് ആ ചിതലിൻ്റെ ആ ഒരു മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ആദ്യം തന്നെ കുത്തി മാറ്റുക. വാതിലിൻ്റെ താഴെ നിന്ന് ഈ ചിതൽ മണ്ണ് ദേ കുത്തി മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയതിന് ശേഷം ഈ ഭാഗത്തേക്ക് നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയും കർപ്പൂരവും ഈ തീപ്പെട്ടിയുടെ മരുന്നും കൂടിയുള്ള മിക്സ് വച്ചു കൊടുക്കാം. ഇതുപോലെ ആ ഹോളിലേക്ക് നല്ലപോലെ വച്ച് നന്നായിട്ട് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഭാഗത്ത് ചിതലിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും തന്നെ ചിതലിൻ്റെ ശല്യം മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. കർപ്പൂരം ആണെങ്കിലും അതേപോലെ തന്നെ തീപ്പെട്ടിയുടെ മരുന്നൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. ഉറുമ്പ് ശല്യം മാറ്റാനും അതേപോലെ തന്നെ ചിതലിൻ്റെ ശല്യമൊക്കെ മാറ്റാനും ഇത് നല്ലതാണ്. ചെറിയൊരു ഈർപ്പോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ചിതൽ ശല്യം പെരുകി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പൗഡർ ഒട്ടും വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കുഴച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഡ്രൈ ആയിട്ട് തന്നെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ഇതേപോലെ അങ്ങ് ഈ ഹോളിലേക്ക് വെച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു തുണിയിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളെടുക്കുന്ന തുണി നല്ല കോട്ടൻ്റെ തുണിയായിരിക്കണം. പിന്നെ അത് ഒറ്റ ലെയർ മതി, രണ്ടായിട്ട് മടക്കിയൊന്നും വേണ്ട. ഒറ്റ ലെയറിൽ തന്നെ വിരിച്ചിട്ടിട്ട് ഞാൻ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നാല് മൂലയും കൂടി കൂട്ടി പിടിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കിഴി പോലെ കെട്ടി റെഡിയാക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊരു കിഴി പോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ ഒരു കിഴി എല്ലാ കിച്ചണിലും തന്നെ അത്യാവശ്യമായിട്ട് വെക്കേണ്ടതാണ്. കാരണം നമുക്കറിയാലോ കിച്ചൺ സ്ലാബിലൊക്കെ ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ മഞ്ഞൾപ്പൊടി ഒന്ന് വിതറി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉറുമ്പ് ശല്യം മാറിക്കിട്ടും.
കിച്ചണിൽ ഒട്ടും തന്നെ ഉറുമ്പ് പൊടിയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് നമുക്ക് പ്രാണികളുടെ ശല്യം, ഉറുമ്പിൻ്റെ ശല്യം എല്ലാം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ ആണെങ്കിലും ഈ ഉറുമ്പിൻ്റെ ആ ഒരു പ്രശ്നം മാറ്റുന്നതിനായിട്ട് നമുക്കറിയാലോ ഉറുമ്പ് പൊടിയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലെ നമ്മൾ തുണിയിൽ കെട്ടിയിട്ട് ഇതേ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മഞ്ഞൾപ്പൊടി വേസ്റ്റായി പോവുകയുമില്ല. എന്നാൽ മഞ്ഞൾപ്പൊടി നന്നായിട്ട് തന്നെ സ്പ്രെഡായിട്ട് എല്ലാ ഭാഗത്തേക്കും വീഴുന്നുമുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ സ്പൂണിലെടുത്ത് ഇടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മഞ്ഞൾപ്പൊടി വേസ്റ്റായി പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതേ കറക്റ്റായിട്ട് കുറേശ്ശെ മാത്രമാണ് മഞ്ഞൾപ്പൊടി വീഴുന്നുള്ളൂ. നമുക്കിതേ ഈ സ്റ്റൗവിൻ്റെ അടിയിലും അതേപോലെ തന്നെ സ്ലാബിലൊക്കെ നമുക്കിത് ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ കിഴി കെട്ടി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മഞ്ഞൾപ്പൊടി വേസ്റ്റായി പോവുകയൊന്നുമില്ല. ബാക്കിയുള്ളത് നമുക്ക് ഈ കിഴിയിൽ തന്നെ വച്ചിട്ട് ഒരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ കുറേ നാൾ ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് നാൾ ഉറുമ്പ് ശല്യം മാറ്റാൻ പറ്റും. വെണ്ടയ്ക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ വെണ്ടയ്ക്കയുടെ ഈ വഴുവഴുപ്പ് ആർക്കും അത്ര ഇഷ്ടമല്ല അല്ലേ? നമ്മൾ ഒലത്തിയാലും നമുക്കറിയാലോ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, ഒറ്റ ഇതായിട്ട് പശ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ലാതെ നല്ല വിട്ട് വിട്ട് കിട്ടാനായിട്ട് നമ്മളിത് ഒലത്തുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. വെണ്ടയ്ക്കക്ക് ആവശ്യമുള്ള ഉപ്പ് ആദ്യം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കുക. ഇതേപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ പുറത്ത് തന്നെ കുറച്ച് നേരം വച്ചതിന് ശേഷം നമുക്കിത് ഒലത്താവുന്നതാണ്, മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഉപ്പ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. കുക്ക് ചെയ്യുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് വേറൊരു ടിപ്പ് കൂടിയുണ്ട്. നമ്മൾ ഈ വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിലേക്ക് കുറച്ച് അച്ചിങ്ങ കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ അച്ചിങ്ങയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് രണ്ടെണ്ണം അങ്ങ് മാറ്റി വെച്ചിട്ട് ഇതേപോലെ വെണ്ടക്ക ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ ഒരു ടിപ്പ്, നമ്മൾ വെണ്ടക്ക ഒലത്തുന്ന സമയത്ത് ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ തുറന്ന് വച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുകയാണെങ്കിലും അത് നല്ല വിട്ട് വിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെയുള്ള വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ വെക്കാനും നല്ലതാണ്. ഒട്ടിയിരിക്കുന്ന വെണ്ടയ്ക്കയാണെങ്കിൽ കുട്ടികളൊന്നും കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് നമ്മുടെ വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ലഞ്ച് ബോക്സിലേക്കൊക്കെ വെക്കുന്നുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്നില്ല. അത് നല്ല വിട്ട് വിട്ട് നല്ല പാകത്തിന് വെന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ കുറച്ച് ദോശമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ടോ മൂന്നോ സ്പൂൺ ദോശമാവ് ഒരു ചെറിയ പാത്രത്തിലേക്ക് എടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ദോശമാവ് ബാക്കി വരുമ്പോഴോ അല്ലെങ്കിൽ ദോശമാവ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് രണ്ട് സ്പൂണൊക്കെ എടുത്ത് നമുക്കിതേപോലെ ചെയ്യാവുന്നതാണ്. നമ്മുടെ കാലിലൊക്കെ ഇടുന്ന പാദസരങ്ങളുടെ നിറം മങ്ങുമല്ലോ, നിറം മങ്ങിയും അതിൽ അഴുക്ക് പിടിക്കുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ കമ്മൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നിറം വെച്ച് കിട്ടാനും അതിനുള്ളിൽ നിന്നുള്ള അഴുക്കൊക്കെ പോകാനായിട്ടും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരുപാട് തേച്ചൊരച്ച് കഴുകിയൊന്നും വേണ്ട. നമ്മൾ ഇതേ ഈ മാവിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒരു അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ സാധാ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഉരച്ചൊന്നും കഴുകിയില്ലെങ്കിൽ പോലും ഇതിൽ നിന്നുള്ള അഴുക്കുകളെല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ അതേ രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പാദസരത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള അഴുക്കുകളെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല ഒരു കളറും വച്ചിട്ടുണ്ട്. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇടയ്ക്ക് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല പുത്തനായിട്ട് തന്നെ നല്ല ഒരു ഭംഗിയിലിരുന്നോളും. ഈ മഴക്കാലത്ത് തുണി ഉണക്കാൻ എളുപ്പത്തിനായിട്ട് നമ്മൾ പല പ്രൊഡക്റ്റുകളും ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതേ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഒരു ഐറ്റമാണിത്. ഈ ഒരു അഴ നമുക്കറിയാലോ, ഇതേ രണ്ട് സൈഡിലും ഇതേപോലെ കുളത്തുള്ളത് കൊണ്ട് തന്നെ റൂമിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ജനലിൻ്റെ ഭാഗത്തൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് തുണി ഉണങ്ങി കഴിയുമ്പോൾ ഈസി ആയിട്ട് ആ ഒരു കുളത്തൂരി നമുക്ക് എവിടെയെങ്കിലും വെക്കാവുന്നതാണ്.
ഇത് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം ഇതിനൊരു ഇലാസ്റ്റിസിറ്റി ഉണ്ട് കയറിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ കൊളത്തിയിട്ടാലും എല്ലാ തുണിയും കൂടി നടുഭാഗത്തേക്ക് വന്നിട്ട് അങ്ങനെ അങ്ങ് തൂങ്ങിക്കിടക്കും.
ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഈ ഒരു പ്രശ്നം കാരണം ഉപയോഗിക്കാതെ വച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതേപോലെ നമ്മൾക്ക് രണ്ട് ജനലിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ റൂമൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ കയറിങ്ങനെ തൂങ്ങിക്കിടക്കും. നമ്മൾ തുണി ഇടുമ്പോൾ എല്ലാം കൂടി നടുഭാഗത്തേക്ക് താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കാറുണ്ട്. ചെറിയ റൂമാണെങ്കിൽ പോലും ഈ കയറിങ്ങനെ ലൂസായി കിടക്കാതിരിക്കാനായിട്ട് ദേ ഇതേപോലെ ആദ്യം ഒരു ജനൽ കമ്പിയിലൂടെ ദേ ഇതേപോലെ ഒന്ന് കോർത്തെടുക്കുക. ഇതേപോലെ കോർത്തെടുത്തതിന് ശേഷം മാക്സിമം ടൈറ്റാക്കി വെച്ചിട്ട് ദേ ഇതേപോലെ അടുത്ത ജനലിൻ്റെ പാളിയിലുള്ള കമ്പിയിലേക്ക് ദേ ഇതേപോലെ അങ്ങ് കൊളത്തി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഹൈറ്റിലും കിട്ടും, അതേപോലെ തന്നെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരുന്നോളും. പിന്നെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഞാനിങ്ങനെ ചെയ്തപ്പോൾ നടുഭാഗത്തേക്ക് മാത്രമായിട്ട് എല്ലാ ക്ലോത്ത്സും തൂങ്ങി കിടക്കാതെ നമുക്ക് നന്നായിട്ട് തന്നെ വിരിച്ചിടാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയാൻ മറക്കല്ലേ.